നമ്മൾ വെരിക്കോസ് വെയിനാണ് പ്രധാനപ്പെട്ടതിൻ്റെ യൂസ് പറയുന്നത്. പൊന്നുള്ളി, അയ്യപ്പനയുടെ ഇലയും കൂടി. ഇനി നീരും വേദനയുള്ള ഭാഗങ്ങളിൽ മുരിങ്ങയില, വയ്യങ്കതയുടെ തൊലി ഇന്ദുപ്പും ചേർത്ത് അരച്ച് പുരട്ടുന്നത്, ലേപനം ചെയ്യുന്നത് നീരും വേദനയും ശമിക്കാനായിട്ട് സഹായിക്കും. ത്വക്ക് രോഗങ്ങൾക്ക് കുന്നിക്കുരു അരച്ച് പുരട്ടുന്നത് ഉത്തമമായിട്ട് കാണുന്നു. ഇനി ദഹനക്കുറവുള്ളവർക്ക് വയ്യങ്കതയും ഇന്ദുപ്പും തിപ്പലിയും കൂടി ഒരുമിച്ച് ചേർത്തിട്ട് പൊടിയാക്കിയിട്ട് അത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. എൻ്റെ പേര് സിസ്റ്റർ ഡോക്ടർ ഓസ്റ്റിൻ. ഞാൻ അമല ആയുർവേദ ആശുപത്രിയിൽ സേവനം ചെയ്യുന്ന സിസ്റ്റർ ഡോക്ടറാണ്. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വയ്യങ്കത എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഇംഗ്ലീഷ് നെയിം എലഫൻറ്റ് ആപ്പിൾ എന്ന് പറയും. ഏത് ഭാഗമാണ് ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊലി, പഴം, ഇല. എട്ട് മീറ്റർ ഹൈറ്റുള്ള ഒരു ചെറിയ മരമാണിത്. ഇതിൻ്റെ പഴം നെല്ലിക്കായുടെ എന്നോട് സമമായിട്ടിരിക്കും, ഈക്വലായിട്ട് അതുപോലെ തോന്നിക്കും. അത് കഴിക്കാൻ പറ്റും നമുക്ക്. തടിയിൽ മുള്ളുണ്ട്. കേരളത്തിലെ എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഈ വൃക്ഷ ഔഷധ വൃക്ഷം നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ ഏകൗഷധി പ്രയോഗങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ രുചിയില്ലായ്മയ്ക്ക് ഇതിൻ്റെ പഴം ചവച്ച് ഇറക്കാനാണ് പറയുന്നത്. രുചി ഉണ്ടാകും. മഞ്ഞപ്പിത്തത്തിന് വയ്യങ്കത ഇതിൻ്റെ തൊലി അരച്ചിട്ട് പാല് ചേർത്ത് അരച്ച് കഴിക്കുക. ഒരു ഒരു ഔൺസ് പാലിൽ വയ്യങ്കതയുടെ തൊലി മേ ബി ഒരു ten gram, five to ten gram എടുത്തിട്ട് അരച്ചിട്ട് കഴിക്കുന്നത് മഞ്ഞപ്പിത്തം ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി ക്യാൻസർ രോഗികൾക്ക് വേപ്പിൻ്റെ തൊലി, ആര്യവേപ്പിൻ്റെ തൊലിയും വയ്യങ്കതയുടെ തൊലിയും കൂടിയും ഒരുമിച്ച് ഈക്വലായിട്ട് സമമെടുത്ത് കഷായം വെച്ചിട്ട് അതിൽ പൂവാങ്കുറുന്തലും നെല്ലിക്കത്തോടും കൂടി അരച്ച് ചേർത്തിട്ട് കഴിക്കുന്നത് ക്യാൻസർ രോഗികൾക്ക് ഉത്തമമായിട്ടുള്ള ഔഷധമായിട്ട് പറയും. ഇനി ദഹനക്കുറവുള്ളവർക്ക് വയ്യങ്കതയും ഇന്ദുപ്പും തിപ്പലിയും കൂടി ഒരുമിച്ച് ചേർത്തിട്ട് പൊടിയാക്കിയിട്ട് അത് ചൂടുവെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നത് ഉത്തമമാണ്. ഇനി മൂലക്കുരു ഉള്ളവർക്ക് ശുദ്ധി ചെയ്ത ചേർക്കുരുവിൻ്റെ കൂടെ വയ്യങ്കത അടിച്ചു പിഴിഞ്ഞ നീരും കൂടി ചേർത്തിട്ട് കഴിക്കുന്നത് അർശസ് ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി നീരും വേദനയുള്ള ഭാഗങ്ങളിൽ മുരിങ്ങയില, വയ്യങ്കതയുടെ തൊലി ഇന്ദുപ്പും ചേർത്ത് അരച്ച് പുരട്ടുന്നത്, ലേപനം ചെയ്യുന്നത് നീരും വേദനയും ശമിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി പനിക്ക് ഇതിൻ്റെ തൊലിയും വാഗത്തൊലിയും എടുത്ത് ഒരുമിച്ച് സമം എടുത്ത് അരച്ച് ശരീരത്തിൽ മൊത്തം പുരട്ടുന്നത് പനി ശമിക്കാനായിട്ട് ഏറെ സഹായിക്കും. സന്ധികളിലെ നീരും വേദനയുള്ള സന്ധിവാതത്തിൽ ഇതിൻ്റെ വയ്യങ്കതയുടെ തൊലി, മഞ്ഞൾ, കടുക്കാത്തോട്, പ്രസാരണി, ചിറ്റമൃത്, ശതകുപ്പ, എള്ള്, നറുനീണ്ടിക്കിഴങ്ങ്, തെങ്ങിൻ പൂക്കുല, ആവണക്കിൻ കുരു ഇവയെല്ലാം ചേർത്ത് കാടിയിൽ അരച്ചിട്ട് ലേപനം ചെയ്യുന്നത് ഉത്തമമായിട്ട് പറയുന്നു. വയ്യങ്കത നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു ഔഷധ വൃക്ഷമാണ്. അപ്പം അതിനെ വേണ്ട രീതിയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുക. പൊന്നുള്ളി അല്ലെങ്കിൽ നീരോട്ടിക്കിഴങ്ങ് എന്ന് പറയുന്ന ഒരു ഔഷധ ചെടിയെക്കുറിച്ചാണ്. ഏത് ഭാഗമാണ് ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അതിൻ്റെ കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. ഉള്ളിയോട് സമാനമായ കിഴങ്ങ് ഇതിൻ്റെ വേരിൽ കാണുന്നു. ഇലകൾ അറുപത് മുതൽ എഴുപത്തഞ്ച് സെൻറ്റിമീറ്റർ വരെ നീളമുണ്ട്. വിരശല്യത്തിന് ഇതിൻ്റെ കിഴങ്ങ് അരച്ചിട്ട് ചൂടുവെള്ളത്തിൽ ചേർത്തിട്ട് കുടിക്കാനായിട്ട് കൊടുക്കുന്നു. ഉളുക്കുണ്ടാവുക, മുറിവുണ്ടാവുക, അതിനൊക്കെ നമ്മുടെ ഇതിൻ്റെ കിഴങ്ങെടുത്തിട്ട് ഒരു ചുവന്ന പിങ്ക് കളറിലുള്ള കിഴങ്ങാണിതിന്. ആ കിഴങ്ങ് അരച്ച് പുരട്ടുന്നത് ഉളുക്ക് പോകാനും മുറിവ് ശമിക്കാനും സഹായിക്കുന്നു. ശ്വേതപ്രദരം അല്ലെങ്കിൽ വെള്ളപ്പോക്കിൻ്റെ അസുഖമുണ്ട് സ്ത്രീകൾക്ക്, അതിന് ഇതിൻ്റെ കിഴങ്ങ് പാലിൽ അരച്ച് കഴിക്കാനായിട്ടാണ് പറയുന്നത്. നമ്മൾ വെരിക്കോസ് വെയിനാണ് പ്രധാനപ്പെട്ടതിൻ്റെ യൂസ് പറയുന്നത്. പൊന്നുള്ളി അയ്യപ്പനയുടെ ഇലയും കൂടി, പൊന്നുള്ളിയുടെ പൊന്നുള്ളി ഇതിൻ്റെ കിഴങ്ങ് അതും അയ്യപ്പനയുടെ ഇലയും കൂടി അരച്ചിട്ട് വെരിക്കോസ് വെയിൻ ഉള്ളിടത്ത് ലേപനം ചെയ്യുന്നത് വെരിക്കോസ് അൾസർ, വെരിക്കോസ് വെയിൻ അൾസറായ കണ്ടീഷനിൽ അത് അൾസർ ഉണങ്ങാനായിട്ട് ഏറെ സഹായിക്കുന്നു. ഇതൊക്കെയാണ് പൊന്നുള്ളിയുടെ ഔഷധ ഗുണങ്ങൾ. കുന്നിയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഏകദേശം ആയിരം മീറ്റർ ഉയരമുള്ള പ്രദേശങ്ങളിലാണ് ഈ കുന്നി കാണുന്നത്. ഇത് ഒരു വിഷമുള്ള വള്ളിച്ചെടിയാണ്, ക്രീപ്പറാണത്. ഇന്ത്യയിലും ബർമയിലും സിലോണിലും വേലിയിറമ്പുകളിലും കുറ്റിക്കാടുകളിലും ഇത് കാണുന്നു. ഏത് ഭാഗമാണ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇതിൻ്റെ വേര്, ഇല, വിത്ത്. രണ്ട് വിഭാഗങ്ങളുണ്ട് ഇതിൽ. വെള്ളക്കുന്നിയുണ്ട്, ചുവപ്പ് കുന്നിയുണ്ട്. വിത്തുകൾ ഗോളാകൃതിയിൽ റൗണ്ടായിട്ട് കാണുന്നു. ചുവപ്പിലും വെള്ളയിലും, ചുവപ്പ് കുന്നിയിലും വെള്ള കുന്നിയിലും കറുത്ത കണ്ണുകളുണ്ട്, കുത്തുപൊട്ട് പോലെ കാണും അതിനകത്ത്. ഇനി രാസഘടകങ്ങൾ എന്തൊക്കെയാണ്? വിത്തിലെ വിഷ സ്വഭാ സ്വഭാവമുള്ള അബ്രിൻ എന്ന് പറയുന്ന രാസഘടകം അടങ്ങിയിട്ടുണ്ട്. പിന്നെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ പനിയെ ശമിപ്പിക്കുന്നു, നീരിനെ ശമിപ്പിക്കുന്നു, ചർമ്മരോഗങ്ങൾക്ക് ഉത്തമമാണ്. നീര് ഉള്ളിടത്ത് ഇതിൻ്റെ ഇല ചതച്ച് ലേപനം ചെയ്യുന്നത് ഉത്തമമാണ്. ത്വക്ക് രോഗങ്ങൾക്ക് കുന്നിക്കുരു അരച്ച് പുരട്ടുന്നത് ഉത്തമമായിട്ട് കാണുന്നു. വായ്പുണ്ണിന് ഇതിൻ്റെ ഇല കഷായം വെച്ച് വായിൽ കവിൾ കൊള്ളുന്നത് വായ്പുണ്ണ് ശമിക്കാനായിട്ട് സഹായിക്കുന്നു. നീർക്കെട്ടിന് ഇല അരച്ച് അല്പം തേനും കൂടി ചേർത്ത് പുരട്ടുന്നത് നീർക്കെട്ട് പോകാനായിട്ട് ശമി സഹായിക്കും. വെള്ളപ്പാണ്ടുള്ളവർക്ക്, വിറ്റിലിഗോ ഉള്ളവർക്ക് കുന്നിയുടെ നീരും അതുപോലെ തന്നെ കൊടുവേലി കിഴങ്ങും കൂടി അരച്ചിട്ട് പുറമേ പുരട്ടുന്നത് വെള്ളപ്പാണ്ട് ശമിക്കാനായിട്ട് സഹായിക്കുന്നു. അവബാഹു എന്ന് പറയും, അതായത് പെരി ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഫ്രോസൺ ഷോൾഡർ എന്ന് പറയുന്ന കണ്ടീഷനിലും ഗൃദ്രസി അല്ലെങ്കിൽ സയാറ്റിക്ക എന്ന് പറയുന്ന കണ്ടീഷനും ഇതിന്റെ വിത്ത് തൈരും ചേർത്തിട്ട് അരച്ച് ലേപനം ചെയ്യുന്നത് ഉത്തമമാണ്. കുരുക്കള് അല്ലെങ്കിൽ പരുക്കളൊക്കെ വരുമ്പോൾ ഇതിന്റെ വേരും മഞ്ഞളും സമം എടുത്തിട്ട് ഗോമൂത്രത്തില്, പശുവിന്റെ മൂത്രത്തില് അരച്ചിടുന്നത് പരുക്കൾ ശമിക്കാനായിട്ട്, കുരു ശമിക്കാനായിട്ട് സഹായിക്കും. വേദനയുള്ളിടത്ത് ഈ കുന്നിയുടെ ഇലയെടുത്തിട്ട് ആവണക്കെണ്ണയിൽ വാട്ടിയിട്ട് വേദനയുള്ളിടത്ത് പതിപ്പിച്ചു കൊടുക്കുന്നത് വേദന ശമിക്കാനായിട്ട് സഹായിക്കും. അപ്പൊ നമ്മളുടെ വേലിയറമ്പി കാണുന്ന കുന്നിക്ക് ഇത്രയൊക്കെ ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പൊ അതിനെ നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തുക. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നന്ദി പറയുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും നമുക്ക് കാണാം.